ചക്കൻ്റെ സീസണായി തുടങ്ങി. പക്ഷേ നമ്മളെ ബാംഗ്ലൂരിൽ ഇതാ ചക്കൻ്റെ ഐസ്ക്രീം വരെ ഇറങ്ങി തുടങ്ങി. സോറി, ഐസ്ക്രീം അല്ല, ഐസ്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ചക്ക കഴിക്കണം എന്നൊരു പൂതി വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഒരു ചക്കൻ്റെ ഐസ് ഇതാ അവിടെ ബാംഗ്ലൂരിൽ നമ്മളൊരു മലയാളീൻ്റെ നല്ലൊരു അടിപൊളി ഐസ്ക്രീമിൻ്റെ ഒരു കമ്പനി ലോഞ്ച് ആയിട്ടുണ്ട്. നോസ്റ്റിക് എന്നല്ലേ പറയാം?
അതെ, നൊസ്റ്റിക്, നൊസ്റ്റാൾജിക് എന്നുള്ള ഒരു വേർഡിൽ നിന്നാണ് നമ്മൾ നൊസ്റ്റിക് എന്നുള്ള.
നോസ്റ്റിക് എന്ന് പറയും.
അതെ അതെ.
ഓക്കെ, ഇതിപ്പം എത്രയായി സ്റ്റാർട്ട് ചെയ്തിട്ട്?
ശരിക്കും നമ്മൾ ഫസ്റ്റ് സിപ്പപ്പ് എന്നുള്ള രീതിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അത് ഏകദേശം ഒരു 1 ഇയർ ആയി.
ഓക്കെ
ബട്ട് നമ്മൾ ഇതിലേക്ക് വന്നിട്ടൊരു 6 മന്ത്സിൻ്റെ അകത്താണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ ഓക്കെ. ഇപ്പോൾ ബാംഗ്ലൂരിൽ വൈഡായിട്ട് ഇങ്ങനെ കവർ ചെയ്ത് തുടങ്ങിയോ?
അതെ അതെ. നമ്മളിപ്പം ഈ 6 മന്ത്സിൻ്റെ അകത്ത് ഏകദേശം ഒരു 20-25 പ്ലസ് കൂളിംഗ് പോയിന്റുകൾ നമ്മൾ ചെയ്തു. ഇപ്പം നമ്മൾ ലുലുവിൽ പിന്നെ ഓപ്പൺ ആക്കാൻ പറ്റി.
ചെയ്തോ? ഓക്കെ
ഇപ്പം നമ്മൾ അടുത്ത മാളുകളിലുമായിട്ട് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ഓക്കെ.
നമ്മൾ
അപ്പം നിങ്ങൾ മെയിനായിട്ട് മാളുകളിൽ ഫോക്കസ് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ ഓരോ പോയിന്റുകളും വെക്കാം.
ഉണ്ട്. നമ്മളിപ്പം റെസ്റ്റോറൻറ്റുകളായിട്ട് ടൈപ്പ് ചെയ്യുന്നുണ്ട്.
ഓക്കെ
പിന്നെ അതുപോലെ സൂപ്പർ മാർക്കറ്റുകൾക്ക് സപ്ലൈ ചെയ്യുന്നുണ്ട്.
okay okay
അതെല്ലാം നമ്മൾ ഫ്രാഞ്ചൈസികളും നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ, പ്ലാൻ ചെയ്യുന്നുണ്ട്.
അതെ അതെ.
ഓക്കെ,
നമ്മൾ ഈ നെക്സ്റ്റ് ഇയറിലോട്ട് നമ്മൾ 100 ഫ്രാഞ്ചൈസീസാണ് ബാംഗ്ലൂർ നമ്മൾ പ്ലാൻ ചെയ്യുന്നത് ടോട്ടലായിട്ട്.
എന്തായാലും നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഞാൻ ഈ ചക്ക കഴിച്ചുള്ളൊരു അഭിപ്രായം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയായിരിക്കും. ചക്കൻ്റെ ഇതിനിപ്പോൾ നമ്മൾ എങ്ങനെ പറയണം? ഐസ് എന്ന് പറയണോ അല്ലെങ്കിൽ ഐസ്ക്രീം സ്റ്റിക്ക് എന്ന് പറയണോ?
ശരിക്കും ഐസ്ക്രീം സ്റ്റിക്കാണിത്.
ഓക്കെ
അതെ, അതിൻ്റെ നമ്മൾ അതെല്ലാ പ്രൊസീജിയേഴ്സും ചെയ്തിട്ട് തന്നെ ചെയ്യുന്ന സംഭവമാണത്.
ഓക്കെ ഓക്കെ. എന്തായാലും ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് ബാക്കി അഭിപ്രായം പറയാം. നല്ല അടിപൊളി ചക്ക തണുപ്പിച്ച് കഴിക്കുന്ന ഒരു ഫീൽ തന്നെ ഉണ്ട് കേട്ടോ.
സെയിം നമ്മൾ ചക്ക തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
യാ,
അതിൻ്റെ അകത്ത് ഫ്രൂട്ട് തന്നെ യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്.
ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾ 30 റുപ്പീസാണ് MRP.
ഓ, 30 റുപ്യ ഉള്ളൂ.
30 രൂപ, 30 രൂപ.
ശരിക്കും ബാംഗ്ലൂരിൽ ഒരു ചക്കൻ്റെ ചുളക്ക് കൊടുക്കണം 10 രൂപ. അപ്പോൾ ഈ സമയത്ത് നമുക്കിത് ഐസ്ക്രീം ആക്കിയിട്ട് സ്റ്റിക്കിൽ 30 രൂപ കിട്ടാന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പം ഇപ്പം എങ്ങനെയാണ്, ഇപ്പം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരുന്നോ ബാംഗ്ലൂരിൽ നല്ലൊരു തണുത്ത കാലാവസ്ഥയാണ്, അപ്പോൾ ഈ ഒരു ഐസ്ക്രീം ബിസിനസ്സിന് പറ്റിയൊരു?
അതെ അതെ. നമുക്ക് വലിയ ചലഞ്ചായിരുന്നു. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു ഇത് ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പം നമുക്ക് നാട്ടിലേക്കാൾ കൂടുതൽ നമുക്ക് ഈ ഒരു ഇതിന് നല്ലൊരു റെസ്പോൺസാണ് കിട്ടിയത്.
ഓക്കെ ഓക്കെ
മെയിൻലി നമ്മൾ ഈ ഫ്രൂട്ടിൽ യൂസ് ചെയ്യുന്നുണ്ട്.
ആ
അധികം അങ്ങനെ ഫ്ലേവറുകൾ അധികം യൂസ് ചെയ്യും. നമ്മൾ chikoo, mango, jackfruit, tender coconut, strawberry എല്ലാം നമ്മൾ ഫ്രൂട്ട് തന്നെ യൂസ് ചെയ്താണ് ചെയ്യുന്നത്.
okay ഓക്കെ
അപ്പോൾ അതിൻ്റേതായ നല്ലൊരു ഫീഡ്ബാക്ക്. ഈ 6 മന്ത് നമ്മൾ ഇത്രയും ഒരു ഔട്ട്ലെറ്റ് ഓപ്പൺ ആക്കാൻ പറ്റുന്നുള്ളതെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് കൊണ്ട് തന്നെ. അത് നമ്മൾ പ്രത്യേകിച്ച് ഒരു അഡ്വർടൈസ്മെൻറ്റോ കാര്യങ്ങളൊന്നും ചെയ്യാതെ കസ്റ്റമർ ഫീഡ്ബാക്കിൽ നിന്ന് തന്നെയാണ് നമ്മൾ പുതിയ ഓർഡറുകളും കാര്യങ്ങളും വന്ന് നമുക്ക് ചെയ്യാൻ പറ്റിയത്.
യെസ്, അതെ അതെ. ഓക്കെ, ശരിക്കും ബാംഗ്ലൂരിൽ എത്തുന്നവരുടെയും ബാംഗ്ലൂരിലുള്ളവരുടെയും ഏറ്റവും വലിയൊരു നൊസ്റ്റിക്കാണെന്ന് തന്നെ പറയണം.
അതെ അതെ.
ഈ നൊസ്റ്റാൾജിക് തന്നെയാണ് ഈ ജാക്ക് ഫ്രൂട്ടും അതേപോലെ തന്നെ മാംഗോ ഒക്കെ സീസൺ ആയി കഴിഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാർക്ക് അത്രയും ടേസ്റ്റുള്ളൊരു സംഭവമാണ്.
നൊസ്റ്റാൾജിക്കാണ് ശരിക്കും.
അതേപോലെ തന്നെ സ്ട്രോബെറീൻ്റെ സീസൺ. അപ്പോൾ ഈ സീസണിലുള്ള ആ ഒരു എല്ലാ ഫ്രൂട്ടും നമുക്കിനി ഒരു ഐസ്ക്രീം പോലെ സ്റ്റിക്കിൽ വളരെ ഈസി ആയിട്ട് കഴിക്കാൻ പറ്റുന്നുള്ളൊരു രീതിയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് ഇവിടെ ഒരു മലയാളി ആയിട്ടുള്ള ഒരു കമ്പനി. സോ ഇപ്പം നിങ്ങൾ ഈ ഫ്രാഞ്ചൈസി ഒക്കെ കൊടുക്കാന്ന് പറയുമ്പോൾ എങ്ങനെയാണ് അവർക്ക് അതിനെന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ടോ അല്ലെങ്കിൽ?
ഉണ്ട്, നമ്മുടെ ഫ്രാഞ്ചൈസിയുടെ പക്ക പ്ലാനുകളുണ്ട്. അത് ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റിലും പിന്നെ വലിയ രീതിയിലും ചെയ്യാവുന്ന രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ
നമുക്കൊരു പിന്നെ 6 lakhs മുതൽ മുതൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ ചെയ്യാൻ പറ്റും. ഓക്കെ ഓക്കെ ഓക്കെ.
അതിനുള്ള ബാക്കി എല്ലാ സപ്പോർട്ടുകളും നമ്മൾ പേപ്പർ വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കും.
ഇപ്പം നിങ്ങൾ ഫ്രാഞ്ചൈസി മാത്രമാണ് നോക്കുന്നത്, the same time ഇവിടെ ഒരുപാട് ആൾക്കാർ ഡിസ്ട്രിബ്യൂഷൻ ഏറ്റെടുക്കുന്നവരുണ്ട്, അവരെ കണക്ട് ചെയ്യാനുള്ള ഉദ്ദേശം എങ്ങനെ?
ഓക്കെ ഓക്കെ, അതും ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ
ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഇപ്പം നമ്മൾ പിന്നെ IT ലെവലുകളിൽ നമുക്ക് ഓൾറെഡി ചെയ്തു തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ.
അതുപോലെ തന്നെ പുതിയ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ നമ്മൾ ക്ഷണിക്കുന്നുണ്ട്.
തുടക്കം സിപ്പപ്പിൽ നിന്നായിരുന്നു.
സിപ്പപ്പിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
അതെന്താ അങ്ങനെ ഒരു ഐഡിയ വരാൻ ഉണ്ടായ എന്തെങ്കിലും കാരണം?
നമ്മൾ ഇവിടെ അങ്ങനെ സിപ്പപ്പ് കണ്ടിട്ടില്ല. നാട്ടിൽ നമ്മൾ ഉണ്ട്.
അതെ, ഒരുപാടുണ്ട്.
അങ്ങനെയാണ് നമ്മൾ ഇതിലേക്ക് വന്നത്.
ഓക്കെ, നല്ലൊരു ബ്രാൻഡിങ് ഒക്കെ ആക്കിയിട്ടാണ് ചെയ്തത്. ഞാനത് പൊട്ടിച്ചോട്ടെ.
അതെ അതെ. ഓ ഷുവർ.
ഇങ്ങനെ ഭയങ്കര നല്ല ബ്രാൻഡിങ് ആയിട്ട് ക്വാളിറ്റിയിൽ തന്നെയാണ്. കാരണം എവിടെയും കൊണ്ടുപോയി മാർക്കറ്റിംഗ് ചെയ്യാം, അല്ലെങ്കിൽ എവിടെയും കൊണ്ടുപോയി വെക്കാം എന്നുള്ള രീതിയിൽ തന്നെയാണ് സിപ്പപ്പിനെ ക്വാളിറ്റിയിൽ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഐസ്ക്രീമിലേക്ക് പിന്നെ കടന്നതാണോ അല്ലെങ്കിൽ?
നമ്മളിതൊരിക്കലും പ്ലാൻ ചെയ്തൊരു സംഭവമല്ലായിരുന്നു. പക്ഷെ നമ്മൾ ഈ സ്റ്റിക്ക് കഴിച്ചിട്ട് കസ്റ്റമർ ഫീഡ്ബാക്കിൽ അവർക്ക് പാഴ്സലായിട്ട് കൊണ്ടുപോകണം, വീട്ടിലേക്ക് കൊണ്ടുപോകണം, അങ്ങനെയൊക്കെ ഒരു ഇതിൽ വന്നേക്കുന്നത് നമ്മൾ ഈ family പാക്കിലേക്ക് വന്നത്.
Okay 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 okay
ഇത് പിന്നെ 500 ml, 750 ml അങ്ങനെ നമ്മൾ ഇതിലേക്ക് വന്നത് അങ്ങനെയാണ്.
okay okay. അപ്പോൾ എന്തായാലും ഇവരുടെ തുടക്കം സിപ്പപ്പിൽ നിന്നായിരുന്നു, പിന്നെ അതൊരു ഐസ്ക്രീം സ്റ്റിക്കിലേക്ക് എത്തി, ഇപ്പോൾ അത് ഐസ്ക്രീം ബോക്സിലേക്ക് എത്തി. ഇപ്പം ലുലു പോലത്തെ വലിയ മാളുകളിലൊക്കെ എൻട്രി ആയി തുടങ്ങി. പിന്നെ ഇവിടെ ഈ ഒരു ചെറിയ സമയം കൊണ്ട്, ഒരു വർഷം അല്ലേ, എത്ര ടൈമായിട്ടുണ്ടോ?
ശരിക്കും നമ്മളിത് പ്രോപ്പറായിട്ട് സ്റ്റാർട്ട് 6 months ആയിട്ടുള്ളൂ. അതെ അതെ അതെ.
6 months ആയിട്ടുള്ളൂ. ഈ 6 months ഉള്ളിൽ ഒരു എത്രത്തോളം കൗണ്ടേഴ്സ് അല്ലെങ്കിൽ പോയിന്റ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്?
നമുക്കിപ്പോൾ 25 എബോ പോയിന്റ്സ് നമ്മൾ ഇതാക്കി, കൂളിംഗ് പോയിന്റുകൾ ഇതാക്കിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇനി നമ്മൾ നെക്സ്റ്റ് പ്ലാൻ ചെയ്യുന്നത് ഒരു ഫ്രാഞ്ചൈസി.
ഫ്രാഞ്ചൈസി അതുപോലെ ഡിസ്ട്രിബ്യൂട്ടർ നമുക്കിവിടെ വൈഡാക്കാന്ന്, അത്രയും പെട്ടെന്ന് നമുക്കൊന്ന് വൈഡാക്കുക എന്നുള്ള ഇതാണ്.
Okay okay
കാരണം നമുക്ക് കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്ക് അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്.
okay okay okay
അതുകൊണ്ട് പിന്നെ ഫ്രാഞ്ചൈസി അതുപോലെ ഡിസ്ട്രിബ്യൂഷൻഷിപ്പ് ഒക്കെ നമ്മൾ ഇതാകുന്നുണ്ട്.
okay. അപ്പം എന്തായാലും നമ്മൾ ഈ ഒരു ബാംഗ്ലൂരത്തെ മാർക്കറ്റിങ്ങിനെ കുറിച്ച് പഠിച്ചതുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായൊരു കാര്യം, ഈ ഒരു പ്രൊഡക്റ്റിന് ചെറുകിട ബേക്കറി മുതൽ, കാരണം ഈ ഒരു നിങ്ങൾ എത്ര 10 rupees ആയത്?
അതെ അതെ. 10 rupees.
Okay, ഈ ഒരു സിപ്പപ്പിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 10 rupees selling price എന്ന് പറയുന്നത്. അപ്പോൾ ചെറുകിട ഒരു ബേക്കറി മുതൽ നമുക്ക് ബാംഗ്ലൂരിലെ വൈഡായിട്ടുള്ള, ഇപ്പോൾ ലുലു മാൾ മീൻസ് ലുലുലു വരെ എത്തി എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും ഡീപ്പായിട്ടുള്ള സ്ഥലത്ത് നിന്ന് ഏറ്റവും വലിയ മീൻസ് കാറ്റഗറിയിലേക്ക് വരെ കൊണ്ടുവരാൻ പറ്റുന്ന, ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് എന്നാന്ന് നമുക്ക് പറയാം. കാരണം ബാംഗ്ലൂരിൽ 24 hours selling ആവുന്ന ഒരു പ്രൊഡക്റ്റ് അത്. കാരണം എനിക്ക് തോന്നുന്നു നൈറ്റിലൊക്കെ ഒരു 1 മണി 2 മണിക്കൊക്കെ തുറക്കുന്ന ഷോപ്പാണെങ്കിൽ അവിടെ ഏറ്റവും കൂടുതൽ സെല്ലാവുന്ന ഐസ്ക്രീംസാണ് ആൻഡ് ഈ ഐസ്ക്രീം സ്റ്റിക്കാണ്.
അതെ തീർച്ചയായും. ഐസ്ക്രീം ആണ് ആണ് ആണ്.
ആളുകൾ ഈ ചോക്കോബാറൊക്കെ കഴിച്ച് മടുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പം പുതിയൊരു പ്രൊഡക്റ്റ് മാർക്കറ്റിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പം നിങ്ങൾ എന്തായാലും ഡിസ്ട്രിബ്യൂഷൻ അതേപോലെ തന്നെ ഫ്രാഞ്ചൈസി ഈ രീതിയിലേക്കൊക്കെ മീൻസ് തിങ്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റ്. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, ഒരു മലയാളിയുടെ ഒരു നോസ്റ്റിക് എന്ന് പറയുന്ന ഈ ഒരു സ്റ്റിക്കിനെ ഈ ഒരു പേരിന് ഞാനിപ്പോഴാട്ടോ ആലോചിച്ച് നോസ്റ്റിക് എന്ന് വന്നപ്പോൾ ആ സ്റ്റിക്ക് എന്നുള്ള ആ ഒരു പേരും കൂടി കൂട്ടിയിട്ടാണ് ഈ ഒരു പേരിലേക്ക് കടന്നിട്ടുള്ളത് തോന്നുന്നു. അപ്പം ഇവരുടെ ഫാക്ടറി വരുന്നത് ഇപ്പം നമ്മൾ ഈ ഒരു ഏരിയക്ക് കറക്റ്റായിട്ട് എന്താ പറയുക?
നാഗർഭാവിയാണ്, മൈസൂർ.
നാഗർഭാവിയാണല്ലേ? ഓക്കെ, മൈസൂർ റോഡ് നാഗർഭാവി എന്ന് പറയുന്ന ഏരിയയിലാണ് ഇവരുടെ ഫാക്ടറി വരുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾക്കായിട്ട് ഷറഫ് ഖാനെ കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും നമ്മുടെ മലയാളികൾ ഇത് കേരളത്തിൽ നിന്ന് തുടങ്ങി ബാംഗ്ലൂരിലേക്ക് വന്നല്ലോ.
അല്ല അല്ല, ബാംഗ്ലൂർ തന്നെയാണ് നമ്മൾ സ്റ്റാർട്ടിങ്.
അപ്പോൾ എന്തായാലും ഇന്ന് ബാംഗ്ലൂരിൽ തന്നെ സെറ്റ് ചെയ്തുകൊണ്ട് സൗത്ത് ഇന്ത്യൻ ഓൾ ഓവറായിട്ട് കവർ ചെയ്യാനുള്ള മലയാളികളുടെ ഒരു ഉദ്ദേശം ബാംഗ്ലൂരിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പാർട്ടായിട്ട് തന്നെ നമുക്ക് ഷറഫ് ഖാൻ്റെ ഈ ഒരു ബിസിനസ്സിനെ കാണാം. എന്തായാലും വലിയൊരു സന്തോഷം ഈ ഒരു ബിസിനസ്സിനെ പരിചയപ്പെടാൻ പറ്റിയതിലും പിന്നെ അതേപോലെ തന്നെ ഈ ഒരു സിപ്പപ്പ്, ഐസ്ക്രീം, ഐസിൻ്റെ ഒക്കെ ഒരു പ്രൊഡക്ഷൻ കാണാൻ പറ്റിയതിൽ. കാരണം നമ്മൾ ബാംഗ്ലൂരിൽ ഇങ്ങനത്തെ ഒരു ബിസിനസ്സിനെ കുറിച്ച് പരിചയപ്പെടുത്തിയിട്ടില്ലായിരുന്നു, കാണാൻ പറ്റില്ലായിരുന്നു.
Okay,
അതിൻ്റെ പോലെ തന്നെ ഇവിടെ വന്നപ്പോൾ ഏറ്റവും വലിയ സന്തോഷമായത് ഇവിടെയുള്ള നല്ല നല്ല ബ്രാൻഡ്സിലേക്കും അല്ലെങ്കിൽ നല്ല നല്ല മാളിലേക്കൊക്കെ ഇതിനൊരു എൻട്രി കിട്ടി എന്നുള്ളൊരു വലിയൊരു സന്തോഷം കൂടിയാണ്. സോ എന്തായാലും ബാംഗ്ലൂർ ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മലയാളികൾക്കും അതേപോലെ തന്നെ പുതിയ ബിസിനസ് പരിചയപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് നല്ലൊരു ഇൻഫർമേഷൻ തന്നെ ആവട്ടെ. Thank you.
thank you.